Hello guys,
Welcome to
welcome to നമ്മുടെ ചാനലേ Happy With
നമ്മുടെ channel Happy with Ash.
Ash.
ഇനി നമുക്ക് വീഡിയോ എടുക്കാം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഈവനിങ് അല്ല, നൈറ്റ് റൊട്ടീൻ എന്ന് പറയാൻ പറ്റില്ല, നൈറ്റ് cooking video ആണ് കേട്ടോ.
അപ്പൊ കളിക്കുവാ.
ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ്.
ടിപ്പോ. അപ്പൊ ടിപ്പോ പോലെ.
അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് നമ്മുടെ കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇത്ര നേരം കുഞ്ഞ് ഇവിടെ കിടന്നിട്ടേ ഭയങ്കര ബഹളമായിരുന്നു, എന്നെ കൊണ്ട് ചെയ്യാൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അവനെയും കൊണ്ട് ആള് പുറത്തേക്ക് പോയി. ഇനിയിപ്പം ഞാൻ തന്നെ ചെയ്ത് തീർത്തിട്ട് തീരുമ്പത്തേനും അവരോട് വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു വിട്ടു. അല്ലാണ്ടേ പരിപാടി നടക്കൂല. ഞാൻ ഓൾറെഡി എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർ പോവാനായിട്ട് റെഡിയാവാൻ നിന്ന് കഴിഞ്ഞപ്പോൾ അവനെ റെഡിയാക്കി വിടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഓഫാക്കി വെച്ചേക്കായിരുന്നു. എണ്ണ ചൂടായിട്ട് നമുക്ക് കടുകിടാം. ഞണ്ടൊന്നും ഞാൻ അധികം കുക്ക് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നോ രണ്ടോ വട്ടം ആണ് ഇവിടെ വന്നിട്ട് ഞാനിത് പയറ്റിയിട്ടുള്ളൂ. നമ്മുടെ ഷാൻജിയോ ചേട്ടൻ്റെ റെസിപ്പി ഉണ്ടല്ലോ, അപ്പം അതാണ് ഞാൻ ഫോളോ ചെയ്യാറുള്ളത്. നോക്കട്ടെ, എന്തായാലും കുക്ക് ചെയ്തിട്ട് കഴിച്ചു നോക്കുമ്പോൾ അറിയാമല്ലോ, സെറ്റാവുമായിരിക്കും. ആവും, ഞാനല്ലേ ഉണ്ടാക്കണേ. എണ്ണ ചൂടായും തോന്നുന്നു. എനിക്ക് കടുക് പിടിച്ചിട്ടുള്ള ക്ഷമയില്ല, എനിക്ക് കടുക് പെട്ടെന്ന് ഇടണം. അപ്പോൾ ഇവിടെ കടുക് പൊട്ടട്ടെ. എണ്ണ ചൂടായിട്ടില്ലായിരുന്നു. സ്വീറ്റ് ലസ്സി ചൂടല്ലേ, എൻ്റെ ഉള്ളിൽ ഇരിക്കണ്ടായിരുന്ന. ഞാനിപ്പോൾ ചുമ്മാ തുറന്നപ്പോൾ കണ്ടു. അവരില്ലാത്ത സ്ഥിതിക്ക് നൈസായിട്ട് സമാധാനത്തെ കുടിക്കാമല്ലോ. നമ്മുടെ സബോള ഇടാട്ടോ. ഒരു രണ്ട് അത്യാവശ്യം വലിയ സബോള എടുത്തിട്ടുണ്ട്. സബോള പ്ലസ് കുറച്ച് ചുവന്നുള്ളി, കുറച്ചധികം ചുവന്നുള്ളി ഇട്ടോളാൻ പറഞ്ഞായിരുന്നു, പക്ഷേ ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ. എൻ്റെ കസ്റ്റഡിയിൽ ചുവന്നുള്ളി വളരെ കുറവായതുകൊണ്ട് ഇടുന്നുണ്ട്. പറഞ്ഞിട്ടിനി അനുസരിച്ചില്ലാന്ന് വേണ്ട, അതുകൊണ്ട് പേരിന് കുറച്ചിട്ടിട്ടുണ്ട്. നിങ്ങൾ ഇടുമ്പോൾ നല്ലപോലെ ഇട്ടോട്ടോ. ഈ ചെറിയുള്ളിക്ക് നല്ല ടേസ്റ്റ് അല്ലേ, അപ്പം ചെറിയുള്ളി നല്ല പോലെ ആഡ് ചെയ്തിട്ട് സബോള കുറച്ച് കുറച്ചാ നൈസായിരിക്കും. നമുക്കൊരു തുണ്ട് ഉപ്പിട്ട് കൊടുക്കാം.
ഉപ്പിടുമ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും എന്നാണല്ലോ. അപ്പം ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അയ്യോടാ, സത്യത്തിൽ സബോളയല്ലായിരുന്നു ആദ്യം ഇടണ്ടേ. ഷാൻജിയോ ചേട്ടൻ പറഞ്ഞത് ഫസ്റ്റ് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടാനായിരുന്നു. അയ്യോ സോറി ഷാൻജിയോ ചേട്ടാ, ചെറുതായിട്ടൊന്ന് മിസ്റ്റേക്ക് പറ്റിപ്പോയി. സാരമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. തൽക്കാലം അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ, അവനെ നമുക്ക് സെൻട്രലൊന്നിട്ട് ചുമ്മാ ഒന്ന് വഴറ്റാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ വഴറ്റി വഴറ്റി എടുക്കണം. എന്തായാലും ആ സമയം കൊണ്ട് നമുക്ക് വൈകുന്നേരത്തേക്ക് ഒരു മെഴുക്കുവരട്ടിയും കൂടി വെക്കാം കേട്ടോ. ഞാൻ നമ്മുടെ പച്ചപ്പയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സബോള വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ പരിപാടിയും കൂടി സൈഡിൽ ചെയ്യാം. അപ്പോൾ അതും കഴിയുമല്ലോ. നമുക്ക് മെഴുക്കുവരട്ടിക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇടണം. ഞാൻ ഒരു വെറൈറ്റി രീതിയിൽ, വെറൈറ്റി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിലാട്ടോ ഇപ്രാവശ്യം മെഴുക്കുവരട്ടി വെക്കണേ. എങ്ങനെയുണ്ടാവുമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ഒരു വീഡിയോയിൽ കണ്ടതാ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് പയറ് വെക്കുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം അത് കണ്ടപ്പോൾ തൊട്ട് അങ്ങനെ ഒന്ന് വെച്ച് നോക്കാനായിട്ട്. എന്തായാലും അങ്ങനെ ഒന്ന് വെച്ച് നോക്കാം. തേങ്ങയൊന്നും പൊട്ടിക്കാൻ അറിയില്ലാത്ത ഞാനാ ഇപ്പോൾ തേങ്ങയൊക്കെ പൊട്ടിക്കുന്ന കണ്ടോട്ടോ. അപ്പോൾ പൊട്ടിയാ ഭാഗ്യം, പൊട്ടിയില്ല. എനിക്ക് കത്തി പൊട്ടുമെന്ന് പേടിയാ. ഇത്രയുള്ള കത്തി കൊണ്ടാണ് ഞാനിത് അടിച്ച് പൊട്ടിക്കണേ. എന്താ പൊട്ടാത്തേ? പൊട്ടങ്ങോട്ട്. ചേടാ, ആ ഒരുമാതിരി പൊട്ടും പൊട്ടി. എന്തോ ചെയ്യാനാ. ഇങ്ങനെ കത്തി കുത്തിക്കയറ്റി ഞാൻ വെട്ടുമ്പോൾ ഒരു തുണ്ട് മുറിയും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ കത്തി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തുറക്കാൻ ശ്രമിക്കും. അത് തെന്നി എൻ്റെ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തി കയറും. ഒരു കൈ മുറിഞ്ഞിട്ട് ഇതിപ്പോൾ ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഇപ്പം വരുന്ന തോന്നണേ. അമ്പടാ അടിപൊളി. തേങ്ങാ വെള്ളം കുടിക്കുന്നില്ല, അതുകൊണ്ടല്ല നാട്ടിൽ നിന്ന് കയറ്റി വിടുന്ന അല്ലെങ്കിൽ എവിടുന്നോ കയറ്റി വിടുന്ന തേങ്ങ എത്രയോ കാലം കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നതാന്നോ ആർക്കറിയാം. വെറുതെ ആവേശം കൊണ്ടൊന്ന് കുടിച്ചു നോക്കി, കൊള്ളത്തില്ല. നമുക്ക് വേഗം തേങ്ങാ കൊത്തും കൂടി വേഗം എടുക്കാം. അയ്യോ പ്ലേറ്റ് അവിടെ, പ്ലേറ്റ് നമുക്ക് കട്ടിംഗ് ബോർഡിൽ വെക്കാം. ഇതൊക്കെ തിരക്ക് പിടിച്ച് ചെയ്തിട്ട് കൈ മുറിയാതിരുന്നാൽ മതിയായിരുന്നു.
ആക്ച്വലി ചേട്ടൻ വീഡിയോ എടുത്ത് തന്നുകൊണ്ടിരുന്നതാണ്. അപ്പോൾ അവൻ സമ്മതിക്കാണ്ട് പോവേണ്ടി വന്നു. ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടില്ല, ആള് വീഡിയോ എടുത്തോളൂല്ലോ. അപ്പം എനിക്ക് എൻ്റെ പരിപാടി നടക്കും. ഇത് വീഡിയോയും അറേഞ്ച് ചെയ്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കണം, അതിൻ്റെ ഇടയിൽ നമ്മുടെ പണികളും നടക്കണം. ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തല്ലേ പഠിക്കുന്ന. എല്ലാ സമയത്തും എല്ലാവരെയും നോക്കി നമുക്ക് നിൽക്കാൻ പറ്റും. കുറച്ച് വലുതായിട്ട് വലിയ വലിയ കഷ്ണങ്ങളായിട്ട് ഇടാട്ടോ, നല്ല രീതിയിൽ കടിക്കാൻ കിട്ടുന്ന രീതിയിൽ. അവരങ്ങനെ ഇട്ടത്. ഇനിയിപ്പം നമ്മളായിട്ടത് തെറ്റിക്കണ്ട. ഇത്രയും മതിയോ? കുറച്ചും കൂടി വേണോ? എൻ്റെ ചേട്ടന് ഈ തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ പിന്നെ കുറച്ചും കൂടി കിടക്കട്ടെ അല്ലേ. എനിക്ക് ആക്ച്വലി തേങ്ങ വലിയ ഇഷ്ടമല്ല, തേങ്ങാക്കൊത്തൊന്നും അങ്ങനെ ഒത്തിരി ഉള്ളത് ഇഷ്ടമല്ല. ബീഫൊക്കെ വരട്ടുമ്പോൾ കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പം നമ്മുടെ ഇഷ്ടം മാത്രമല്ലല്ലോ, നമ്മൾ കെട്ടിയവൻ്റെ ഇഷ്ടം കൂടി ഒന്ന് നോക്കണ്ടേ അല്ലേ. കിടക്കട്ടെ. ഓ, വലിപ്പം കൂടി പോകുന്നുണ്ട്, തിരക്ക് പിടിച്ചിട്ടേ. നിങ്ങളെൻ്റെ വീഡിയോസ് കാണുമ്പം കാണുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഫോളോ ചെയ്തിട്ട് ഒരുപാട് പേര് കാണുന്നുണ്ട്. എന്തെന്ന് വീഡിയോ കാണുന്നവരെല്ലാം എന്നെ ഫോളോ ചെയ്യുന്നില്ല, അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം കാണുന്നവർ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ പാൻ കത്തിക്കാം. സബോള വഴണ്ട് വരുന്നേ ഉള്ളൂ. നമ്മുടെ ഈ പാത്രം ചൂടായിട്ടോ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച്, ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ റൂം മാറിട്ടോ. തേർഡ് ഫ്ലോറിൽ നിന്ന് സെക്കൻഡ് ഫ്ലോറിലേക്ക് മാറി. റൂം മാറിയെന്ന് പറഞ്ഞാൽ പെർമനൻ്റ് ആയിട്ട് മാറിയതല്ല, ഞങ്ങൾ അവിടെ പെസ്റ്റ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് തൽക്കാലത്തേക്ക് താഴത്തെ റൂമിലേക്ക് മാറി. എൻ്റെ പൊന്നെ, എന്തൊരു ശല്യമാ പാറ്റേനെയും കൊണ്ടിട്ട്. കുഞ്ഞിയുള്ളത് കൊണ്ട് നമ്മൾ പെസ്റ്റ് കൺട്രോൾ ചെയ്യാണ്ട് മാക്സിമം പിടിച്ചു നിന്നു. പക്ഷെ രക്ഷയില്ല, കൂടി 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 വന്നുകൊണ്ടിരിക്കുക. ഈ ഗൾഫ് കൺട്രീസിൽ പൊതുവേ ഉള്ള പ്രശ്നമാണെന്ന് തോന്നുന്നു ഈ പാറ്റ ശല്യം. ഉറുമ്പോ വേറെ ഒരു സാധനങ്ങളും ഇല്ല കേട്ടോ ശല്യത്തിന്, പക്ഷെ പാറ്റ ഒരു രക്ഷയില്ല, എന്തോരം തല്ലിക്കൊന്ന് കളഞ്ഞാലും വരും. അപ്പോൾ ഇവിടെ എണ്ണ ചൂടായി, കടുകിടാം.
എൻ്റെ അമ്മയെ ചൂട് കൂടുതലാണല്ലോ. സബോള, ഒരു കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, രണ്ടല്ല 3 പച്ചമുളക്, കറിവേപ്പില, ഈ ഉണ്ടമുളകുണ്ടല്ലോ ആ മുളക് ഒരു 2 മൂന്നാലെണ്ണം ഇട, അയ്യോ മൂന്നാലെണ്ണം രസത്തിന് കടക്കട്ടെ, ഒരു മൂന്നാലഞ്ചെണ്ണം അത്ര ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഈ തേങ്ങയും കൂടി ഇടുകയാണെങ്കിൽ ഇത് ഇത്തിരി വലുപ്പത്തിലല്ലേ, അപ്പോൾ ഇത് പെട്ടെന്നത് വഴണ്ട് വരില്ല. തൽക്കാലം അവിടെ നേരത്തെ കിടക്കട്ടെ അല്ലേ. നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലേ, നല്ല ഭംഗി കാണാനേ. മെഴുക്ക് പുരട്ടിക്കുള്ള ഐറ്റം ഒരു ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല, കുറച്ച് ഉപ്പ് അതിനും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുവാണേ. വേറെ ഒന്നും ഇതിലിനി ചേർക്കുന്നില്ല, ഇത് മാത്രം. ഇനി ഇത് ഇവിടെ ഇരുന്നിട്ട് കണ്ടോ, ഒരു കുഞ്ഞു പയറാണ് കിട്ടി ഈ പ്രാവശ്യം. ഇനി ഇതിവിടെ ഇരുന്നിട്ട് നന്നായിട്ട് വേവട്ടെ. അപ്പം നമുക്ക് നമ്മുടെ എന്ത് രസമാണ് കാണാൻ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ഈ ചെറിയ മറ്റേ ഉണ്ടമുളക് ഇട്ടപ്പം നല്ല ഭംഗി കാണാൻ. ഇനി ഇവന്മാരിവിടെ ഇരുന്ന് വേവട്ടെ, നമുക്ക് നമ്മുടെ ക്രാബിലേക്ക് ഫോക്കസ് ചെയ്യാം. ആവശ്യം വഴണ്ടേ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ മസാലകൾ ഇടാൻ പോവാ. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, വളരെ കുറച്ച് മതി. നല്ല മഞ്ഞൾപ്പൊടിയാ, അതുകൊണ്ട് അധികം ഇട്ട് കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ കുറച്ചിട്ടിട്ട് അത് ആദ്യം ഒന്ന് വഴറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു കുത്തൽ മാറിയിട്ട് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇടാൻ പോവാണേ. ഇനി നമുക്ക് മുളക് പൊടി, നിങ്ങളുടെ എരിവ് എങ്ങനെയാണോ അതിനനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്യാം. ഇത്ര മതിയാവൂലേ? അത് മതിയാവും. ഇനി മല്ലിപ്പൊടിയും മുളക് പൊടിയുടെ അത്രയും തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അത്രയും മതി. പിന്നെ ഗരം മസാല, ഇത് ഞാനിവിടെ പൊടിപ്പിച്ചതാ കേട്ടോ. ഗരം മസാല കുറച്ചിട്ടിട്ടുണ്ട്, ഇത്ര മതി. ഇനി ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമുക്ക് തക്കാളി ഇടാം കേട്ടോ.
ഇതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മുടെ പയറിനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. അത് മറന്നു പോയി കഴിഞ്ഞാൽ അതവിടെ ഇരുന്ന് കരിഞ്ഞു പിടിക്കും. അമ്മേ കൈപൊള്ളി. ആ ഒരു പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഞാൻ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയൊരു തക്കാളി മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണ്ടേ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്കാവട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാലയൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് ഞണ്ടിട്ട് കൊടുക്കാൻ പോവാ. ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഇടുക കേട്ടോ. ഇപ്പം ഇതിൻ്റെ കളറ് മാറും. അതെങ്ങനെയല്ലേ, ഇതിലേക്ക് ചൂട് ചെല്ലുമ്പോഴത്തേനും ഈ ബ്ലൂ കളറൊക്കെ ഇപ്പൊ റെഡ് കളറായിട്ട് വരുവേ. എന്താല്ലേ ഇതിൻ്റെ അടപ്പ് ഞാൻ ഈ മേളിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവരാൻ മറന്നുപോയി. ഇപ്പൊ എൻ്റെ കയ്യിൽ ഇതിന് പാകമുള്ള അടപ്പില്ല. തൽക്കാലം ഇത് വെച്ച് അടച്ചിട്ടൊരു കാര്യമില്ല, തുറന്നിരിക്കട്ടെ. ഇനിയിപ്പം നമ്മുടെ മെഴുക്ക് വരട്ടി ആയിക്കൊണ്ടിരിക്കുന്നു. മെഴുക്ക് വരട്ടി കഴിക്കാൻ എനിക്കിപ്പോൾ തിരക്ക്, ഇത് കഴിക്കാനല്ല. ഈ വെജിറ്റബിൾസ് വേവിക്കുമ്പോൾ ഉണ്ടല്ലോ, അതായത് കറി വെക്കുമ്പോൾ മാക്സിമം വെള്ളം ഒഴിക്കാതെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെള്ളം ഒഴിച്ച് കുക്ക് ചെയ്യുന്നതും വെള്ളം ഒഴിക്കാതെ കുക്ക് ചെയ്യുന്നതും രണ്ട് രണ്ട് ടേസ്റ്റാണ്. വെള്ളം ഒഴിക്കാണ്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇപ്പം നമ്മുടെ ഇതിനകത്തൊന്നും വെള്ളം അത്ര കാര്യമായിട്ടൊന്നും വരുന്നില്ല, ചെറിയ രീതിക്ക് വരുന്നേ ഉള്ളൂ. ഇത് അടി പിടിക്കുമെന്ന് എനിക്ക് പേടിയാവുന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണോ? കുറച്ച് ഒഴിച്ച് കൊടുത്തേക്കാം, ഇനി അടി പിടിച്ച് കുളമാവണ്ടല്ലോ. ആ വന്നല്ല. എവിടെ പോയേക്കായിരുന്നു? എവിടെ പോയേക്കായിരുന്നു?
കുഞ്ഞവിടെ പോയതാ?
ഇതെന്താ നിന്റെ വായില്?
ഉം?
രണ്ടും കൂടി പോയിട്ട് എന്തായിരുന്നു പരിപാടി?
ഉം. ഉം? ഇവിടെ മൊത്തം പുകയാണല്ലോ.
രണ്ടും കൂടി പോയിട്ട് എന്തായിരുന്നു പരിപാടി? അതെ, പുക മയവാ.
ഓ, രണ്ടുപേരും ഐസ്ക്രീം വാങ്ങാൻ പോയത്.
അപ്പൊ എനിക്കോ
അത് ഇവിടെ എത്തുമ്പോഴേക്കും അലിഞ്ഞു പോകും, അതുകൊണ്ട് വാങ്ങിയില്ല.
എന്താ
ഇവിടെ എത്തുമ്പോഴേക്കും അലിഞ്ഞു പോകും, അതുകൊണ്ട് വാങ്ങിയില്ല.
കണ്ടോ ഗൈസ്, എനിക്ക് ഐസ്ക്രീം വാങ്ങാണ്ട് രണ്ടെണ്ണം കൂടി കഴിച്ചിട്ട് വന്നേക്കാ.
എനിക്കല്ല പായസം.
നിങ്ങൾക്ക് ഞണ്ട് റോസ്റ്റ് ഇല്ല. റോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അയ്യോ ഒന്ന് മാറാമോ?
കഴിക്കാറായോ?
ആ എടുത്തോ എടുത്തോ, വായന തുറന്നാൽ മതി, ഞാൻ വായനോട്ട് വെച്ചുതരാം. നമ്മൾ കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടണം, പക്ഷെ എരിവുണ്ട് അത്യാവശ്യം, അതുകൊണ്ട് ലേശം ഇടാം അല്ലേ?
ഡെക്കറേഷൻ വേണ്ടി ലാസ്റ്റ് ഇട്ടാൽ മതി.
അയ്യോ അത്ര ഡെക്കറേഷൻ കൂടി പോകുന്ന തോന്നുന്നു. അപ്പം നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി. ഇനി നമ്മുടെ പയർ മെഴുക്കുവരട്ടി അതും റെഡി. ഈ മെഴുക്കുവരട്ടി എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയുണ്ട് കാണാൻ.
അപ്പം നമുക്ക് അത് റെഡി, ഇത് റെഡി.
കഴിഞ്ഞോ?
ഇനി വൈകുന്നേരം ചോറിനാ.
കുഞ്ഞി പറഞ്ഞ
കഴിച്ചു നോക്ക്. ഹലോ ഗൈസ് പറഞ്ഞേ.
Hello guys.
Hello ഗൈസേ.
Hello guys. അതല്ലേ പറഞ്ഞില്ലേ?
ആ കുഞ്ഞിക്ക് അമ്മ കപ്പ തരട്ടെ? കപ്പ മോനെ ഒരു നുള്ള്.
കഴിച്ചോക്ക്.
ഈ ഇരിപ്പല്ലാണ്ടൊന്നും കഴിക്കത്തില്ല.
ഞാനെന്നാ കടയ്ക്ക് പറഞ്ഞില്ലേ?
എന്നാ
പറഞ്ഞില്ലേ?
ഞങ്ങൾ കഴിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്, എരിഞ്ഞിട്ട് വയ്യ. നല്ല നല്ല സൂപ്പർ മസാലയൊക്കെയാ, പക്ഷെ നല്ല എരിവുണ്ട്. ലാസ്റ്റത്തെ ആ കുരുമുളക് പൊടി പ്രയോഗം കൂടി ആയപ്പോൾ ഈശി പൂശി.
എടുത്തു
പക്ഷെ സംഭവം നൈസാണ്.
എടുത്തു എടുത്തേ എടുത്തു
നല്ല ടേസ്റ്റ് ഉണ്ട്. കപ്പയുടെ കൂടെ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത്തിരി എരിവ് കുറവായിരുന്നെങ്കിൽ ചുമ്മാ കറവറ കടിച്ചു തിന്നായിരുന്നു.
എടുത്തു അമ്മ എടുത്തു എടുത്തു.